Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. ഗ്യാസ് ഉണ്ടാക്കുന്ന പ്രധാന ഭക്ഷണ പദാർത്ഥം? ഉത്തരം ക്യാബേജ്. ഇറുകിയ ജീൻസ് ഉപയോഗിക്കുന്നത് കൊണ്ടുവരുന്ന രോഗം? ഉത്തരം ദഹന പ്രശ്നം. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള മൃഗം? ഉത്തരം ഡോൾഫിൻ. തണ്ണിമത്തന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഉത്തരം പാൽ. ക്ഷീണം അകറ്റാൻ ഫലപ്രദമായ പച്ചക്കറി? ഉത്തരം ബീട്രൂട്ട്. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിനാണ് ക്യാൻസർ വരാത്തത്? ഉത്തരം ഹൃദയം. കുട്ടികളിൽ രാത്രി ഉണ്ടാകുന്ന ചുമയ്ക്ക് ഫലപ്രദമായത്? ഉത്തരം ചെറിയുള്ളിയും തേനും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും തണുപ്പുള്ള ഭാഗം? ഉത്തരം മൂക്ക്. മനുഷ്യനകം ഏറ്റവും വേഗത്തിൽ വളരുന്ന കാലാവസ്ഥ? ഉത്തരം വേനൽക്കാലം. മനുഷ്യന്റെ ശരീരം ചുരുങ്ങാൻ തുടങ്ങുന്ന പ്രായം? ഉത്തരം 30 വയസ്സ്. ഗുളികകൾ കൂടുതൽ കഴിച്ചാൽ ആദ്യം ബാധിക്കുന്ന അവയവം? ഉത്തരം കരൾ. ഏറ്റവും അപകടകരമായ വീട്ടുപകരണം? ഉത്തരം ഹീറ്റർ. പാലിനൊപ്പം കഴിച്ചാൽ ദഹനക്കേടുണ്ടാക്കുന്ന പഴം? ഉത്തരം ഓറഞ്ച്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഫലപ്രദമായ പച്ചക്കറി?
ഉത്തരം ക്യാരറ്റ്. ഉള്ളി അമിതമായി കഴിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം ഹൃദയ പ്രശ്നങ്ങൾ. മുടികൊഴിച്ചിലിന് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര. മാംസാഹാരം അമിതമായി കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഉത്തരം വൃക്ക പ്രശ്നങ്ങൾ. പാലിൽ കൊഴുപ്പിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള ജീവി? ഉത്തരം മുയൽ. വേനൽക്കാലത്ത് അമിതമായി ചായ കുടിച്ചാലുള്ള ആരോഗ്യ പ്രശ്നം? ഉത്തരം ശരീര ജലാംശം കുറയും. സ്ത്രീകൾക്ക് സെക്സിനോട് ഏറ്റവും ആഗ്രഹം കൂടുന്ന വയസ്സ്? ഉത്തരം 30 വയസ്സ്. കണ്ണുനീരിൽ അടങ്ങിയിട്ടുള്ള ലോഹം? ഉത്തരം സിങ്ക്. പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച ആദ്യ രാജ്യം? ഉത്തരം റഷ്യ. ജനനം മുതൽ മരണം വരെ ഒരേ വലുപ്പത്തിൽ തുടരുന്ന മനുഷ്യ അവയവം? ഉത്തരം നേത്രഗോളം. ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി? ഉത്തരം നാവ്. ലേസ് പാക്കറ്റുകളിൽ നിറച്ചിരിക്കുന്ന വാതകം? ഉത്തരം നൈട്രജൻ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം? ഉത്തരം ഹോക്കി. ശരീരത്തിൽ എയ്ഡ്സ് രോഗലക്ഷണങ്ങൾ കാണിക്കുന്നത് എത്ര വർഷം കഴിഞ്ഞാണ്? ഉത്തരം 10 വർഷം.
കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരം? ഉത്തരം പാലക്കാട് ചുരം. ഏത് ഇല കഴിച്ചാലാണ് കഫക്കെട്ട് മാറുന്നത്? ഉത്തരം തുളസി. കൊളസ്ട്രോൾ തോത് കുറവുള്ള മുട്ട? ഉത്തരം കാട. ആമയുടെ ആയുസ് എത്ര വർഷമാണ്? ഉത്തരം 200. ഏത് ജീവിക്കാണ് നാവ് പുറത്തേക്ക് നീട്ടാൻ പറ്റാത്തത്? ഉത്തരം മുതല. പല്ലിലെ കറ പെട്ടെന്ന് മാറ്റുന്ന വസ്തു? ഉത്തരം അപ്പക്കാരം. വയറിളക്കമുള്ളപ്പോൾ കഴിക്കാൻ പറ്റിയ ഭക്ഷണം? ഉത്തരം ഇഡ്ഡലി. വൈറ്റമിൻ B12 ധാരാളം അടങ്ങിയ ഭക്ഷണം? ഉത്തരം പാൽ, വെണ്ണ. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.